പ്രഖ്യാപന സമയം മുതൽ തിയേറ്ററുകളിൽ എത്തുന്നതുവരെ ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് empuraan. ചിത്രം തിയേറ്ററുകളിലെത്തിയതിനു പിന്നാലെ നിരവധി വിവാദങ്ങൾക്കും തിരികൊളുത്തുകയുണ്ടായി. അതേസമയം മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടുന്നത്. ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുന്ന empuraan വെറും 5 ദിവസം കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 200 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കർണാടകത്തിലെ കളക്ഷൻ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ്. 10 കോടിയിലധികം ഗ്രോസ് കളക്ഷനാണ് ചിത്രം കർണാടകത്തിൽ നിന്ന് മാത്രം നേടിയിരിക്കുന്നത് എന്നാണ് ഹോംബാലെ അറിയിക്കുന്നത്. പൃഥ്വിരാജും മറ്റ് അണിയറ പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ ചിത്രത്തിന്റെ പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് വലിയ നേട്ടമാണ്. കൂടാതെ ഭാവിയിൽ മലയാള ചിത്രങ്ങൾക്ക് കർണാടകയിൽ മികച്ച മാർക്കറ്റിംഗ് ലഭിക്കാനും ഇത് വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം മലയാളത്തിൽ ആദ്യമായി 100 കോടി ഷെയർ ലഭിക്കുന്ന സിനിമ എന്ന നേട്ടവും empuraan സ്വന്തമാക്കി കഴിഞ്ഞു. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് 30 കോടിയാണ് empuraan ഇതുവരെ നേടിയത്. 84.25 കോടിയാണ് സിനിമയുടെ ഇന്ത്യൻ കളക്ഷൻ. ആഗോള മാർക്കറ്റിൽ നിന്ന് empuraan 230 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം വൈകാതെ മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. ഓവർസീസിൽ 15 മില്യൺ കടന്ന ചിത്രം ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഛാവയുടെ കളക്ഷനെയും പിന്നിലാക്കി empuraan മുന്നേറുകയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.